Hi friends, bread chicken roll എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളാണിത് തയ്യാറാക്കാൻ. 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അല്പം വെള്ളമൊഴിച്ച് കുക്കറിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കൈകൊണ്ട് ഇത് ചെറിയ പീസുകളാക്കി എടുക്കുക. മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ പീസാക്കി എടുത്താൽ മതി. ഇനി ഒരു പാൻ എടുത്ത് അത് സ്റ്റവിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 3 സവാള അരിഞ്ഞത് ഇവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇവ ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പീസാക്കി വെച്ച ചിക്കനും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഫില്ലിങ്സ് റെഡിയായി. ഇനി നമുക്ക് ബ്രെഡ് എടുത്ത് ബ്രെഡിൻ്റെ അരിക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. റോൾസ് കോട്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ബ്രെഡ് ക്രംസ് ആവശ്യമാണ്. അതിനുവേണ്ടി ഇതിൻ്റെ സൈഡ് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്താൽ മതി. ബ്രെഡ് ക്രംസ് റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മൈദ, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളവും ചേർത്ത് ലൂസ് പരുവത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഓരോ ബ്രെഡ് എടുത്ത് ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുക്കണം. ഇനി ഒന്ന് കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ അമർത്തി വെള്ളം നന്നായി പോക്കിയ ശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ചൂടാറിയ ശേഷം ഇതുപോലെ അല്പം ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് ഒരു സൈഡിൽ നിന്നും മറ്റൊരു സൈഡിലേക്ക് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം.
എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ അമർത്തി കൊടുക്കുക. ഇനി നമുക്ക് റോളൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് നമ്മൾ തയ്യാറാക്കി വെച്ച മൈദ മിക്സിലൊന്ന് മുക്കിയെടുത്ത ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒരു കൈ വെച്ച് ഡിപ്പ് ചെയ്തെടുക്കുക. മറു കൈ കൊണ്ട് നമുക്ക് കോട്ട് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് കുതിർന്നു പോകും. ഇതുപോലെ നമ്മൾ എല്ലാ റോൾസും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇവ പൊരിച്ചെടുക്കാൻ. രണ്ട് ഭാഗവും ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നാൽ നമുക്ക് ഇത് കോരി മാറ്റാം. 20 ബ്രെഡ് ചിക്കൻ റോൾ വരെ ഞാൻ ഈ ഫില്ലിങ്സ് വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബ്രെഡ് ചിക്കൻ റോളും നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ബ്രെഡ് ചിക്കൻ റോൾ തയ്യാറാക്കി നോക്കുക. നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കണം. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.